ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ജനുവരി ഇരുപത്തഞ്ച് ഇന്ന് ദേശീയ സമ്മതിദായക ദിനം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ രാജ്യത്തെ വോട്ടർമാരുടെ എണ്ണം എത്രയാണെന്നോ? ഏതാണ്ട് തൊണ്ണൂറ് കോടിയിൽ പരം. ഇത് അമേരിക്കയിലെ ആകെ ജനസംഖ്യയുടെ രണ്ടര ഇരട്ടിയാണ്. നമുക്കൊപ്പം സ്വാതന്ത്ര്യം ലഭിച്ച പല രാജ്യങ്ങളിലും ജനാധിപത്യം തകർന്നെങ്കിലും നമ്മുടെ രാജ്യം മറ്റൊരു സംവിധാനത്തെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ കേന്ദ്രമാണ് പാർലമെൻറ്റ്. രാഷ്ട്രപതിയും ലോകസഭ, രാജ്യസഭ എന്നീ സഭകളും ചേരുന്ന സംവിധാനത്തെയാണ് ഭരണഘടനയിൽ പാർലമെൻറ്റ് എന്ന് നിർവചിച്ചിരിക്കുന്നത്. പാർലമെൻറ്റിൻ്റെ ഭാഗമാണെങ്കിലും രാഷ്ട്രപതി ലോകസഭയിലോ രാജ്യസഭയിലോ ഇരിക്കുകയോ ചർച്ചകളിൽ പങ്കെടുക്കുകയോ ചെയ്യില്ല. എന്നാൽ ഇരു സഭകളും പാസാക്കുന്ന ബില്ലുകൾ നിയമമാകണമെങ്കിൽ രാഷ്ട്രപതിയുടെ അനുമതി അത്യാവശ്യമാണ്. ഇരു സഭകളും സമ്മേളിക്കാതിരിക്കുന്ന അവസരങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരവും രാഷ്ട്രപതിക്കുണ്ട്. പാർലമെൻറ്റ് പാസാക്കുന്ന ബില്ലുകൾ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഓർഡിനൻസുകളും. ഏതെങ്കിലും ബില്ലുകൾ പാസാക്കുന്ന കാര്യത്തിൽ പാർലമെൻറ്റിലെ ഇരു സഭകളും തമ്മിൽ തർക്കമുണ്ടായാൽ രാഷ്ട്രപതി ഇരു സഭകളുടെയും സമ്മേളനം വിളിച്ചുകൂട്ടാറുണ്ട്. ഈ സമ്മേളനത്തിൽ തർക്കത്തിനുള്ള പരിഹാരം കാണുന്നു. രാജ്യസഭയിലേക്കും ലോകസഭയിലേക്കും അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. പാർലമെൻറ്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്നാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. അഞ്ച് വർഷമാണ് രാഷ്ട്രപതിയുടെ കാലാവധി. സഭയിൽ ചർച്ചയ്ക്കെടുക്കുന്ന പൊതുകാര്യ പ്രസക്തിയുള്ള നിർദ്ദേശങ്ങളെയാണ് ബില്ലുകൾ എന്ന് പറയുന്നത്. ഇരു സഭകളും അംഗീകരിച്ച ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടെ അത് നിയമമാകുന്നു. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നോടിയായി ഭരണഘടന നിർമ്മിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഒരു ഭരണഘടനാ അസംബ്ലി രൂപീകരിച്ചിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ച് രണ്ടര വർഷം കൂടി ഇത് ഒരു നിയമനിർമ്മാണ സഭയായി പ്രവർത്തിച്ചു. ഇതായിരുന്നു സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പാർലമെൻറ്റ്. ഇന്ന് റിപ്പബ്ലിക്കായതോടെ ഈ നിയമനിർമ്മാണ സഭ താൽക്കാലിക പാർലമെൻറ്റായി മാറി.
പുതിയ ഭരണഘടന അനുസരിച്ച് പൊതു തിരഞ്ഞെടുപ്പ് നടത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പാർലമെൻറ്റ് രൂപീകരിക്കുന്നതുവരെ ഈ താൽക്കാലിക പാർലമെൻറ്റ് പ്രവർത്തിക്കുകയും ചെയ്തു. ഭരണഘടന അനുസരിച്ച് ലോകസഭയുടെ കാലാവധി അഞ്ച് വർഷമാണ്. സഭയുടെ ആദ്യത്തെ യോഗം ചേരുന്ന തീയതി മുതലാണ് ഈ കാലാവധി കണക്കാക്കുന്നത്. എന്നാൽ കാലാവധിക്ക് മുമ്പ് ലോകസഭ പിരിച്ചുവിടാൻ പ്രസിഡന്റിന് അധികാരമുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണെങ്കിൽ സഭയുടെ കാലാവധി പാർലമെൻറ്റിന് ഒരു വർഷത്തോളം നീട്ടാം. അടിയന്തരാവസ്ഥ പിൻവലിച്ചു കഴിഞ്ഞാൽ പിന്നെ ആറ് മാസത്തിനകം കാലാവധി നീട്ടാൻ പാടില്ല. ഭരണഘടന അനുസരിച്ച് ലോകസഭയിലെ പരമാവധി അംഗസംഖ്യ അഞ്ഞൂറ്റി അൻപത്തിരണ്ടാണ്. നാമനിർദ്ദേശം ചെയ്തു വരുന്ന അംഗങ്ങളും ഇതിൽ ഉൾപ്പെടും. എന്നാൽ ഇത്രയും അംഗങ്ങൾ ഒരു ലോകസഭയിലും ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്വതന്ത്ര ഇന്ത്യയിൽ ഒന്നാമത്തെ പൊതു തിരഞ്ഞെടുപ്പ് നാല് മാസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തൊന്ന് വരെയായിരുന്നു അത്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പത്തു പേരും തിരഞ്ഞെടുക്കപ്പെട്ട നാനൂറ്റി എൺപത്തൊൻപത് പേരും ചേർന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അംഗങ്ങളാണ് ഒന്നാം ലോകസഭയിലെത്തിയത്. പിന്നീട് അംഗസംഖ്യ പലതവണ വർദ്ധിച്ച് ഇപ്പോൾ അത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിൽ എത്തി നിൽക്കുന്നു. ഇന്ത്യൻ പാർലമെൻറ്റിലെ ഉപരിസഭയാണ് രാജ്യസഭ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഏപ്രിൽ മൂന്നിനാണ് രാജ്യസഭ നിലവിൽ വന്നത്. ആദ്യത്തെ രണ്ട് വർഷം കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്നായിരുന്നു ഈ സഭ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് രാജ്യസഭ എന്ന് പേര് മാറ്റിയത്. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ ചെയർമാൻ. രാജ്യസഭയിൽ അധ്യക്ഷത വഹിക്കുന്നത് അദ്ദേഹമാണ്. അധ്യക്ഷനോടൊപ്പം ഉപാധ്യക്ഷനും ഉണ്ടായിരിക്കും. പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലെയും എല്ലാ അംഗങ്ങളും ചേർന്നാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുക. ഉപരാഷ്ട്രപതിയുടെ കാലാവധി അഞ്ച് വർഷമായിരിക്കും. ഈ തിരഞ്ഞെടുപ്പ് രഹസ്യ ബാലറ്റിലൂടെയാണ് നടത്തുന്നത്. രാജ്യസഭാ അംഗങ്ങളിൽപ്പെട്ട ഒരാളായിരിക്കും സഭയുടെ ഉപാധ്യക്ഷൻ. അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നത് രാജ്യസഭാ അംഗങ്ങളാണ്. ചെയർമാനും ഡെപ്യൂട്ടി ചെയർമാനും ഇല്ലെങ്കിൽ അധ്യക്ഷത വഹിക്കുന്നതിന് ചെയർമാൻ നാമനിർദ്ദേശം ചെയ്യുന്ന വൈസ് ചെയർമാൻമാരുടെ ആറംഗ പാനലും ഉണ്ടായിരിക്കും. രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ ഇരുന്നൂറ്റി അൻപതാണ്. ഇതിൽ പന്ത്രണ്ട് പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യും. തുടക്കത്തിൽ രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി പതിനാറായിരുന്നു. സംസ്ഥാന പുനഃസംഘടനയും പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണവും കാരണം അംഗസംഖ്യ പലതവണ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയമസഭകളിലെ അംഗങ്ങളാണ്. അതുകൊണ്ട് നിയമസഭകളെ രാജ്യസഭാ നിയോജക മണ്ഡലങ്ങളായി കരുതാം. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ അംഗങ്ങൾക്കേ രാജ്യസഭാ അംഗങ്ങൾക്കായി വോട്ട് ചെയ്യാൻ അവകാശമുള്ളൂ. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട നിയമസഭാ അംഗങ്ങൾക്ക് ഈ അവകാശമില്ല.
ഇതുകൂടാതെ സാഹിത്യം, ശാസ്ത്രം, കല, സാമൂഹ്യ സേവനം തുടങ്ങിയ രംഗങ്ങളിലുള്ള മികവും പ്രായോഗിക പരിചയവും കണക്കിലെടുത്ത് അംഗങ്ങളെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യാറുണ്ട്. ഇതുവരെ ആറോളം മലയാളികൾ ഉൾപ്പെടെ നൂറിലധികം രാജ്യസഭാ അംഗങ്ങളെ രാഷ്ട്രപതിമാർ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള രാജ്യസഭാ സീറ്റുകൾ ജനസംഖ്യ അനുസരിച്ച് വിവിധ സംസ്ഥാനങ്ങൾക്കായി വീതിച്ചിരിക്കുന്നു. ഭരണനിർവഹണത്തിൽ പ്രസിഡന്റിനെ ഉപദേശിക്കുന്നതിനും സഹായിക്കുന്നതിനും പ്രധാനമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിസഭ ഉണ്ടായിരിക്കണം. ഭരണഘടനയിലെ ഈ നിർദ്ദേശമനുസരിച്ചാണ് മന്ത്രിസഭകൾ രൂപീകരിക്കുന്നത്. മന്ത്രിസഭയ്ക്ക് ലോകസഭയോട് കൂട്ടുത്തരവാദിത്തം ഉണ്ടായിരിക്കും. ലോകസഭയുടെ വിശ്വാസം നിലനിൽക്കുന്ന കാലത്തോളം മന്ത്രിസഭയ്ക്ക് അധികാരത്തിൽ തുടരാം. വിശ്വാസം നഷ്ടപ്പെട്ടാൽ മന്ത്രിസഭയ്ക്ക് അധികാരത്തിൽ തുടരാനുള്ള അവകാശമില്ല. മന്ത്രിസഭയുടെ തലവൻ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി അടക്കം എല്ലാ മന്ത്രിമാരും ഏതെങ്കിലും സഭയിൽ അംഗമായിരിക്കണം. ഒരു സഭയിലും അംഗമല്ലാത്ത ആൾ മന്ത്രിയായാൽ ആറ് മാസത്തിനുള്ളിൽ അദ്ദേഹം ഏതെങ്കിലും സഭയിൽ അംഗമാകണം. അല്ലാത്ത പക്ഷം മന്ത്രിസ്ഥാനം നഷ്ടമാകും. സാധാരണയായി ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെയോ മുന്നണിയുടെയോ നേതാവാണ് പ്രധാനമന്ത്രി പദവിയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതലുള്ള ഇരുപത്തിരണ്ട് കേന്ദ്ര മന്ത്രിസഭകളിൽ പതിനേഴ് എണ്ണത്തിന് നേതൃത്വം നൽകിയ പ്രധാനമന്ത്രിമാർ ലോകസഭാ അംഗങ്ങളായിരുന്നു. എന്നാൽ നാലു പേർ രാജ്യസഭ വഴി പ്രധാനമന്ത്രി സ്ഥാനത്തെത്തി. അവരിൽ പ്രധാനിയാണ് ഇന്ത്യയുടെ പതിമൂന്നാമത്തെ പ്രധാനമന്ത്രിയായ ഡോക്ടർ മൻമോഹൻ സിംഗ്. അസമിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായ മൻമോഹൻ സിംഗ് രണ്ട് തവണ പ്രധാനമന്ത്രിയായി. രാജ്യസഭാ അംഗമായിരിക്കെ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വ്യക്തി ഇന്ദിരാഗാന്ധിയാണ്. പ്രധാനമന്ത്രിയായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ആദ്യമായി അധികാരത്തിലെത്തുമ്പോൾ അവർ രാജ്യസഭാ അംഗമായിരുന്നു. എന്നാൽ പിന്നീട് മൂന്ന് തവണ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും ഇന്ദിരാഗാന്ധി ലോകസഭാ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പ്രധാനമന്ത്രിയായ എച്ച് ഡി ദേവഗൗഡയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ ഈ സ്ഥാനത്തെത്തിയ I K ഗുജറാളും രാജ്യസഭാ അംഗങ്ങളായിരുന്നു. ലോകസഭയിൽ രണ്ട് വിഭാഗം അംഗങ്ങളാണുള്ളത്, ഭരണപക്ഷവും പ്രതിപക്ഷവും. ഭരണപക്ഷത്തിൻ്റെ നേതാവ് പ്രധാനമന്ത്രിയാണെങ്കിൽ പ്രതിപക്ഷത്തെ നയിക്കുന്നത് പ്രതിപക്ഷ നേതാവാണ്. ലോകസഭയുടെ ചരിത്രത്തിൽ നാലാം സഭ വരെ പ്രതിപക്ഷത്തിന് ഔദ്യോഗിക നേതാവ് ഉണ്ടായിരുന്നില്ല. പതിനേഴ് വർഷം കഴിഞ്ഞാണ് ലോകസഭയിൽ ആദ്യമായി പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം ഒരാൾക്ക് ലഭിക്കുന്നത്. സംഘടനാ കോൺഗ്രസ് നേതാവ് ഡോക്ടർ റാം സുബക് സിംഗ് ആയിരുന്നു അത്. ഒരു പാർട്ടിക്ക് ലോകസഭയിൽ അംഗീകൃത പ്രതിപക്ഷ പാർട്ടി എന്ന സ്ഥാനം ലഭിക്കണമെങ്കിൽ സഭയിലെ ആകെ അംഗബലത്തിൻ്റെ പത്തിലൊന്ന് സീറ്റെങ്കിലും ലഭിച്ചിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് വരെ ഒരു പാർട്ടിക്കും അംഗീകൃത പ്രതിപക്ഷ സ്ഥാനം ലഭിച്ചിരുന്നില്ല ലോകസഭയിൽ. ഇപ്പോഴത്തെ ലോകസഭയിലും അംഗീകൃത പ്രതിപക്ഷ പാർട്ടി ഇല്ല. അതുകൊണ്ട് തന്നെ അംഗീകൃത പ്രതിപക്ഷ നേതാവും ഇല്ല.
മലയാളത്തിൽ പ്രസംഗിച്ചാലും കേൾക്കുന്നത് ഇംഗ്ലീഷിൽ. ഇന്ത്യൻ പാർലമെൻറ്റിലാണ് ഈ സംവിധാനമുള്ളത്. മലയാളം, തമിഴ്, കന്നഡ, ബംഗാളി തുടങ്ങി ഏത് പ്രാദേശിക ഭാഷയിലുമുള്ള പ്രസംഗം അപ്പോൾ തന്നെ ഇംഗ്ലീഷിലേക്കും ഹിന്ദിയിലേക്കും വിവർത്തനം ചെയ്യുന്ന സംവിധാനം പാർലമെൻറ്റിലുണ്ട്. പ്രാദേശിക ഭാഷകൾ അറിയാത്തവർ ഒരു ബട്ടൺ അമർത്തിയാൽ മതി. ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഈ പ്രസംഗങ്ങൾ ഹെഡ്ഫോണിലൂടെ കേൾക്കാനാവും. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിലാണ് ഇപ്പോൾ ലോകസഭയും രാജ്യസഭയും ചേരുന്നത്. ലോകസഭ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഏപ്രിൽ പതിനേഴിന് പിറന്നെങ്കിലും ഒന്നാം സമ്മേളനം നടന്നത് പിന്നെയും ഒരു മാസം കഴിഞ്ഞായിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മെയ് പതിമൂന്നിന്. സാധാരണയായി ലോകസഭയുടെ ആദ്യ സമ്മേളനത്തിലാണ് സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നത്. ഈ ഒരു മാസക്കാലത്തേക്ക് ആക്ടിംഗ് സ്പീക്കറായി ഒരാളെ നിയമിക്കണം. ഇടക്കാല പാർലമെൻറ്റിലും ഭരണഘടനാ നിർമ്മാണ സഭയിലും അധ്യക്ഷനായിരുന്ന ജി വി മൗലങ്കറെയാണ് ആദ്യ സമ്മേളനം വരെ ആക്ടിംഗ് സ്പീക്കറായി രാഷ്ട്രപതി നിയോഗിച്ചത്. അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ മെയ് പതിമൂന്നിന് രാവിലെ ലോകസഭയുടെ ആദ്യ സമ്മേളനം ആരംഭിച്ചു. ആദ്യം സത്യപ്രതിജ്ഞാ ചടങ്ങാണ് നടന്നത്. സഭാ നേതാവായ ജവഹർലാൽ നെഹ്റു ഒന്നാമതായി സത്യപ്രതിജ്ഞ ചെയ്തു. മെയ് പതിനഞ്ചിന് ലോകസഭാ സ്പീക്കറുടെ തിരഞ്ഞെടുപ്പ് നടന്നു. നെഹ്റു നിർദ്ദേശിച്ച ജി വി മൗലങ്കർ അമ്പത്തഞ്ചിനെതിരെ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ നേടി സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടു. തൊട്ടടുത്ത ദിവസം രാജ്യസഭയുടെയും ലോകസഭയുടെയും സംയുക്ത സമ്മേളനത്തിൽ രാഷ്ട്രപതി നയപ്രഖ്യാപന പ്രസംഗം നടത്തി. കാലം മാറിയതനുസരിച്ച് ഇന്ത്യയിലെ വോട്ടെടുപ്പ് രീതികളിൽ വലിയ മാറ്റങ്ങളാണ് വന്നത്. കളർ ബോക്സ് സിസ്റ്റത്തിൽ നിന്ന് തുടങ്ങി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വരെ എത്തി നിൽക്കുന്നു ആ മാറ്റങ്ങൾ. സ്വാതന്ത്ര്യത്തിന് മുൻപ് നമ്മുടെ നാട്ടിൽ തിരഞ്ഞെടുപ്പിന് ഉപയോഗിച്ച രീതിയായിരുന്നു കളർ ബോക്സ് സിസ്റ്റം. ഓരോ സ്ഥാനാർത്ഥിക്കും ഓരോ നിറമുള്ള ബാലറ്റ് പെട്ടിയായിരിക്കും ഉണ്ടാവുക. ഈ പെട്ടികളിൽ സ്ഥാനാർത്ഥികളുടെ പേര് പതിച്ച ശേഷം പോളിംഗ് സ്റ്റേഷനിൽ നിരത്തി വയ്ക്കുന്നു. വോട്ട് ചെയ്യുന്ന ആൾക്ക് ബാലറ്റ് പേപ്പർ തന്നിഷ്ടമുള്ള സ്ഥാനാർത്ഥിയുടെ പെട്ടിയിൽ നിക്ഷേപിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലെ ഒന്നാം ലോകസഭ പൊതു തിരഞ്ഞെടുപ്പ് മുതൽ കളർ ബോക്സ് സിസ്റ്റത്തിന് ചെറിയ മാറ്റം വരുത്തി. ബാലറ്റ് പെട്ടികൾക്ക് പല നിറങ്ങൾ കൊടുക്കുന്നതിന് പകരം സ്ഥാനാർത്ഥിയുടെ ചിഹ്നം ബാലറ്റ് പെട്ടിയിൽ പതിക്കുന്ന രീതി ആരംഭിച്ചു. അങ്ങനെ കാളയുടെയും ആനയുടെയും ഒക്കെ ചിത്രം പതിച്ച ബാലറ്റ് പെട്ടികൾ തിരഞ്ഞെടുപ്പിലെത്തി. ബാലറ്റ് പേപ്പർ ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിയുടെ പെട്ടിയിലിടാൻ വോട്ടർക്ക് ഇവിടെയും സൗകര്യമുണ്ടായിരുന്നു. ഈ രീതിയും അധികം നീണ്ടില്ല. പിന്നീട് മാർക്കിംഗ് സിസ്റ്റം നിലവിൽ വന്നു. ഈ രീതി അനുസരിച്ച് ബാലറ്റ് പേപ്പറിൽ ഓരോ സ്ഥാനാർത്ഥിയുടെ പേരും പേരിനോട് ചേർന്ന് വലതുവശത്തായി ചിഹ്നവും രേഖപ്പെടുത്തും. ഓരോരുത്തരുടെയും പേരിന് നേരെ വോട്ട് രേഖപ്പെടുത്താൻ ബാലറ്റ് പേപ്പറിൽ സ്ഥലവും ഉണ്ടാകും. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അവിടെ വച്ചിരിക്കുന്ന ഒരു പെട്ടിയിൽ നിക്ഷേപിക്കാം. ഇതായിരുന്നു രീതി. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലെ ദേവികുളം ഉപതെരഞ്ഞെടുപ്പിലാണ് മാർക്കിംഗ് സിസ്റ്റം ആദ്യമായി പരീക്ഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ പൊതു തെരഞ്ഞെടുപ്പ് മുതൽ ഇന്ത്യ മുഴുവൻ ഈ രീതി ഉപയോഗിക്കാൻ തുടങ്ങി.
പിന്നീട് ഇന്ന് കാണുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ രംഗത്തെത്തി. ഇന്ത്യയിൽ ആദ്യമായി വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടന്നത് കേരളത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിലെ പറവൂർ നിയോജക മണ്ഡലത്തിലെ അമ്പത്താറ് ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രം ആദ്യമായി പരീക്ഷിച്ചു. എന്നാൽ തോറ്റ സ്ഥാനാർത്ഥിയുടെ പരാതിയെ തുടർന്ന് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ചുള്ള ആ തിരഞ്ഞെടുപ്പ് കോടതി റദ്ദാക്കി. വോട്ടിംഗ് യന്ത്രത്തിന് അനുമതി നൽകിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നിയമം വന്നു. രണ്ടായിരത്തി നാല് മുതലുള്ള തിരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ചു തുടങ്ങി.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം. തയ്യാറാക്കി അവതരിപ്പിച്ചത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.